Praise the Lord. This time with God എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. റോമർക്കെഴുതിയ ലേഖനം 9-ാം അധ്യായം അതിൻ്റെ 21-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: അല്ല, കുശവന് അതേ പിണ്ഡത്തിൽ നിന്ന് ഒരു പാത്രം മാനത്തിനും മറ്റൊരു പാത്രം അപമാനത്തിനും ഉണ്ടാക്കുവാൻ മണ്ണിന്മേൽ അധികാരമില്ലയോ? ഒരു കുശവൻ്റെ ജീവിതം നാം പഠിക്കുമ്പോൾ അദ്ദേഹം ഒരു പാത്രം നിർമ്മിക്കുവാനായിട്ട് ആദ്യം വയലിൽ പോയി നല്ല ശുദ്ധിയുള്ള കളിമണ്ണിനെ തിരഞ്ഞെടുക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. അതിനുശേഷം അതിനെ തൻ്റെ പണിസ്ഥലത്തേക്ക് കൊണ്ടുവന്നിട്ട് അതിനെ നല്ല പോലെ ചവിട്ടി നല്ല പാകപ്പെടുത്തിയ ശേഷമാണ് അതിനെ ചക്രത്തിൽ വച്ച് ഒരു പാത്രമായി മാറ്റുന്നത്. അതിനു മുമ്പ് നടക്കുന്ന ഈ ചവിട്ടി മെതിക്കുന്ന ഈ സമയത്ത്, അതിനെ പാകപ്പെടുത്തുന്ന സമയത്ത് ഒരിക്കലും കളിമണ്ണ് ചോദിക്കാറില്ല, എന്താണ് കുശവനെ എന്നെ ഇങ്ങനെ ചവിട്ടി മെതിക്കുന്നതെന്ന്, എന്തുകൊണ്ടാണ് എനിക്ക് ഈ വേദന നൽകുന്നതെന്ന് ഒരിക്കലും ആ കളിമണ്ണ് ചോദിക്കാറില്ല. നമ്മുടെ ജീവിതം നമ്മൾ ഓർത്തു നോക്കാമെങ്കിൽ എവിടെയോ കിടന്ന നമ്മെ അവൻ എടുത്തു കൊണ്ടുവന്ന് അവൻ്റെ സന്നിധിയിൽ കൊണ്ടുവന്ന ശേഷം ചില ചവിട്ടലും മെതിക്കലും ചില കഷ്ടതകളും ചില ബുദ്ധിമുട്ടുകളും ചില പ്രയാസങ്ങളിലൂടെയൊക്കെ നാം കടന്നു പോകുമ്പോൾ നമ്മളൊരിക്കലും ദൈവത്തോട് ചോദിക്കരുത്, എന്താണ് ദൈവമേ എന്നെ ഇങ്ങനെ കഷ്ടതയിലൂടെ കടത്തിവിടുന്നത്? അതേ പ്രിയമുള്ളവരെ, ചിലപ്പോഴൊക്കെ നമ്മൾ ചില പ്രശ്നത്തിലൂടെയും ചില വേദനയിലൂടെയും ചില ബുദ്ധിമുട്ടിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മെ ഒരു മാനപാത്രമാക്കി മാറ്റുവാൻ തക്കവണ്ണം നമ്മളെ ഒന്ന് പാകപ്പെടുത്തിയെടുക്കുകയാണ്. അവൻ അതിനെ ഒരു മാനപാത്രമാക്കി മാറ്റുവാനും അതുപോലെ തന്നെ അപമാനപാത്രമാക്കി മാറ്റുവാനും കഴിയുമെന്നാണ് തിരുവചനം ഇവിടെ പറയുന്നത്. നമ്മൾ നമ്മളെ തന്നെ ഒന്ന് സമർപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, നമ്മളെ തന്നെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് പൂർണ്ണമായി നമ്മളെ ഒന്ന് ഏൽപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവൻ നമ്മെ പണിത് ഒരു മാനപാത്രമാക്കി മാറ്റുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. ഈ കുശവൻ അതിനുള്ള അധികാരമുണ്ട്. കർത്താവിന് നമ്മുടെ മേൽ അതേ അധികാരം തന്നെയുണ്ട്. അവൻ നമ്മെ അവസാനത്തുള്ളി രക്തം വരെയും കുരിശിൽ കൊടുത്ത് അവൻ നമ്മെ വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നു. അവൻ്റെ രക്തത്താൽ നമ്മളെ വിലയ്ക്ക് വാങ്ങിയ നമ്മളെ ഓരോരുത്തരെയും അവന് അധികാരമുണ്ട് ഏത് തരത്തിലും നമ്മളെ പണിതെടുത്ത് ഒരു മാനപാത്രമാക്കി മാറ്റുവാൻ തക്കവണ്ണം. അതേ പ്രിയമുള്ളവരെ, ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന സമയം നിങ്ങൾ കഷ്ടതയിലൂടെയാണ്, പ്രയാസത്തിലൂടെയാണ്, ബുദ്ധിമുട്ടിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്.
നിങ്ങളെ മാനപാത്രമാക്കി മാറ്റുവാൻ തക്കവണ്ണം ദൈവം നിങ്ങളെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഈ കഷ്ടതകൾ, പ്രയാസത്തിലൊക്കെയും നിങ്ങൾ പറയേണ്ട ഒരു കാര്യമുണ്ട്. കർത്താവെ, ഞാൻ നിന്നെ പൂർണ്ണമായി നിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. എന്ത് കഷ്ടത വന്നോട്ടെ, എന്ത് ദുഃഖം വന്നോട്ടെ, എന്ത് പ്രയാസം വന്നോട്ടെ, എന്ത് ഞെരുക്കം വന്നോട്ടെ, അതെല്ലാം കഴിഞ്ഞ ശേഷം എന്നെ ഒരു മാനപാത്രമാക്കി മാറ്റുവാൻ തക്കവണ്ണം നിനക്ക് കഴിയുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിൽ ഉറപ്പും ധൈര്യവുമുള്ളവരായി നിന്നാൽ ദൈവത്തിൻ്റെ മഹത്വം കാണുവാൻ തക്കവണ്ണം നമുക്കിടയായിത്തീരും. God bless you all.